ചാടുന്ന വയറാണ് സ്ത്രീ പുരുഷ ഭേദമന്യേ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം. പ്രത്യേകിച്ചും ഒരു പ്രായം കഴിഞ്ഞാൽ. ചെറുപ്പക്കാരിലും മാറുന്ന ജീവിതശീലങ്ങളും ഭക്ഷണരീതികളുമെല്ലാം തന്നെ വയർ ചാടാൻ ഇടയാക്കാറുണ്ട്. വയർ ചാടുന്നത് പല രോഗങ്ങൾക്കുമുള്ള പ്രധാന കാരണം കൂടിയാണ്. ചാടുന്ന വയറൊതുക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളുമുണ്ട്. ഇതിൽ ചില ഫലവർഗ്ഗങ്ങളും പെടുന്നു. നമുക്കിന്ന് അത് പരിചയപ്പെടാം. ഒന്നാമത്തേത് ആപ്പിൾ. ധാരാളം നാരുകൾ അടങ്ങിയ ഒന്നാണിത്. പെക്റ്റിൻ സോലുബിൾ ഫൈബറാണ് ഇതിലുള്ളത്. ഇതിലെ പോളിഫിനോളുകൾ ഫാറ്റ് മെറ്റബോളിസത്തെ സഹായിക്കുന്നു. ഇവ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുന്നു. പ്രത്യേകിച്ചും വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ്. ഇതെല്ലാം തടി കുറയ്ക്കാനും സഹായിക്കുന്നു. രണ്ടാമത്തേത് പഴം. പഴം വയർ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും വയറ്റിലെ കൊഴുപ്പ്. ഇവയിൽ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്. ഇത് സോലുബിൾ ഫൈബറായി പ്രവർത്തിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതിനാൽ വിശപ്പ് കുറയുകയും ഇവയിലെ പൊട്ടാസ്യം ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും തടയുന്നു. ഇതുപോലെ ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇതെല്ലാം വയറും തടിയും കുറയാനും സഹായിക്കുന്നു. മൂന്നാമത്തേത് ഓറഞ്ച്. ഓറഞ്ച് ഇത്തരത്തിലെ ഒരു ഫലമാണ്. ഇതിൽ കലോറി കുറവാണ്, നാരുകൾ കൂടുതലും. ഇത് തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. വൈറ്റമിൻ സി കൊഴുപ്പ് കത്തിച്ചു കളയാൻ സഹായിക്കുന്നു. വൈറ്റമിൻ സി കഴിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പും വയറ്റിലെ കൊഴുപ്പും കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകമാണ്. ഇതിലെ നാച്ചുറൽ മധുരം വിശപ്പ് കുറയ്ക്കാനും മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കാനും സഹായിക്കുന്ന ഘടകമാണ്. അടുത്തത് ചെറുനാരങ്ങ. വയർ കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊന്നാണ് ചെറുനാരങ്ങ. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് തടി കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഡിറ്റോക്സിഫൈയിങ് ഗുണങ്ങൾ ഉള്ള ഒന്നുകൂടിയാണിത്. ഇതിലെ പോളിഫിനോളുകളും തടി കൂടുന്നത് തടയാനും കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയാനും സഹായിക്കുന്നു. ഇതെല്ലാം തടിയും വയറും കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അടുത്തത് മെലൺ. മെലൺ വിഭാഗത്തിൽപ്പെട്ടവയെല്ലാം തടിയും വയറും കുറയ്ക്കാൻ നല്ലതാണ്. ഇതിലെ വെള്ളം തന്നെയാണ് ഗുണം നൽകുന്നതും. ഇത് വിശപ്പ് കുറയ്ക്കുന്നു, പെട്ടെന്ന് വയർ നിറയാനും കാരണമാകുന്നു. ഇതിലെ അമിനോ ആസിഡുകൾ, സിട്രുലിൻ എന്നിവയെല്ലാം തന്നെ ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്.